Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഒരു 3 ദിവസം ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ നേരെ നമ്മളെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ കാവിലോട്ട് വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ബാക്കിൽ നിങ്ങൾക്ക് അമ്പലം കാണാം. അപ്പോൾ ഞങ്ങൾ ഫാമിലി മൊത്തത്തിൽ വന്നതാണ്. അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഒട്ടും വൈകണ്ട, നമുക്ക് നമ്മളെ വീഡിയോ എടുക്കാം. നേരെ വീഡിയോ. ഞങ്ങൾ ഫസ്റ്റ് ഐറ്റം ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ പുഴയിൽ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്. ഒരാൾക്ക് 40 രൂപയുള്ളൂ എന്ന് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ് ഗൈസ്. നമുക്ക് ഈ പുഴയൊന്ന് ആസ്വദിച്ചിട്ട് എക്സ്പ്ലോർ ചെയ്ത്.
ഇങ്ങോട്ട് തിരിഞ്ഞിട്ടോ. അത് കഴിഞ്ഞ് നോക്കണേ, സ്ലിപ്പാന്നോ?
ഗൈസ്, അപ്പൊ ഇനി ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. നമ്മുടെ ബോട്ട് ഇതാ വരുന്നുണ്ട്. നമുക്ക് ബോട്ടിൽ കയറാം. ഗൈസ്, ബോട്ട് വന്നു. ഇതാ നമ്മുടെ ബോട്ട്.
ഇവിടെ തെറിച്ചു പോയേ.
ഗായ്സ്, ഞങ്ങൾ ബോട്ട് കയറുന്നതിനിടയിൽ ഒരു സംഭവം നടന്നു. പാപ്പന്റെ ഫോണ് വെള്ളത്തിൽ വീണു ഗൈസ്, മുങ്ങിപ്പോയി. ഭയങ്കര വിഷമത്തിലാണ്. എന്നാലും ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
നീ പുതിയ ഫോൺ വാങ്ങണം. 3 മണിക്ക് മുത്തപ്പനെ കാണൂലേ? ഇവിടെ എന്റെ ഒരു ഫോൺ ഇവിടെ വീണ് വീണ് പോയി. മുത്തപ്പനെ കാര്യമില്ല, ബസ് ആക്സിഡന്റ് ആവാൻ വേറെ വണ്ടിയൊന്നുമില്ല. 10,000 ആൾക്കാരുണ്ട്.
വീണ് നിലത്ത് ഇങ്ങനെ വീണിട്ട് ഇവിടെ കുത്തിയിട്ട്.
സ്വാഭാവികം മീനു കുത്തി പിടിക്കണ്ട. അവിടെ നിന്നാ മതി. ഇവിടെ അവിടെ എന്നാ പിന്നെ വീണ അങ്ങ് തെറിച്ചോളൂ.
ഒന്ന് മിമിനെ കാണിച്ചു കൊടുക്ക്.
ഇതിന്റെ മലയാളം ഫോണൊന്നര മുമ്പിൽ വെക്കുമല്ലോ.
എവിടെ സാധനം? എവിടെ? എവിടെ കിട്ടിയാ? ആ, കിട്ടി കിട്ടി. കടയിൽ കൊടുത്തായി, കടയിൽ കൊടുത്തായി. കിട്ടി. എന്റെ അമ്മോ. എന്റെ അമ്മോ, ബാബുവേട്ടൻ ഇതാ പോകുന്നത്. ഒരു രക്ഷയില്ലട്ടാ, നല്ലൊരു മനുഷ്യൻ. ആ.
അങ്ങനെ നമ്മളെ പുഴയിൽ പോയ ആ ഫോണ് ബാബോട്ടൻ റിസ്ക് എടുത്ത് ഇറങ്ങി എടുത്ത് തന്നു. ഒരു രക്ഷയില്ല, നല്ലൊരു മനുഷ്യൻ. ഇതാണ് നമ്മളെ ബാബോട്ടൻ കേട്ടോ. നമ്മൾ പറശ്ശിനിക്കടവിൽ അമ്പലത്തിൽ ഫുഡിന്റെ സെക്ഷനിലാണ് ഈ ബാബോട്ടൻ വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു ഫോണ് വെള്ളത്തിൽ പോയപ്പോഴേ പിന്നെ ബാബോട്ടനോട് പോയി സംസാരിച്ച് ബാബോട്ടനാണ് ആ മുങ്ങി എടുത്തുന്നത്. ഭയങ്കര മുത്തപ്പന്റെ അടുത്ത് വേണ്ടി ഇതുവരെ നമുക്ക് നല്ലതല്ലാണ്ടൊന്നും വന്നിട്ടില്ല.
അത്രയുണ്ട്, 10-15 ഫോൺ എടുത്ത് കൊടുത്ത്. ആ, അത് പറഞ്ഞ ഞങ്ങള്.
ഒരുപാട് ഫോൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബോട്ടിന്റെ ആ ജെട്ടിന്നായിരുന്നു കയ്യിൽ നിന്ന് വീണ് പോയത്. അപ്പോൾ മൂപ്പര് മുങ്ങി എടുത്ത് തന്നെ എനിക്ക്.
ആ തിരക്കിനിടയ്ക്ക് വന്ന്.
ആ തിരക്കിനിടയ്ക്കും ആ മൂപ്പര് അരി ഇട്ടിട്ട് ഭയങ്കര തിരക്കായിരുന്നു ഇന്ന് അമ്പലത്തിൽ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇപ്പം നോക്കാൻ പറ്റില്ല, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞ്. എന്നിട്ടും പുള്ളി വിളിച്ച് ഞങ്ങൾക്ക് അത് എടുത്ത് തന്ന്. ഭയങ്കര സന്തോഷം. എന്നാലും മുത്തപ്പ ഒരു thanks.
അപ്പോൾ ഗൈസ്, നല്ല തിരക്കായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ ഉള്ളിൽ കയറി മുത്തപ്പനൊക്കെ കണ്ട് ഞങ്ങൾക്ക് നടയിൽ തിരിച്ചിറങ്ങി. എന്റെ മുടിയൊക്കെ കണ്ടറിയുന്ന കൂത്തിച്ചെല്ലുന്നു. അപ്പൊ മിന്നുനൊക്കെ എടുത്ത്. അയ്യോ, അങ്ങനെ ഒരു യുദ്ധത്തിന് ശേഷം ഞങ്ങൾ മുത്തപ്പനൊക്കെ കണ്ടിട്ട്.
റെഡി.
ഗൈസ്, അതിന്റെ ഇടയിൽ കൂടി ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ടായി. നമ്മൾ വെള്ളത്തിൽ വീണുപോയ ഫോണ് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടി. ബാബേട്ടൻ ഞങ്ങൾക്ക് എടുത്തത് ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്. ബാബേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് thank you കേട്ടോ. ബാബേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാബേട്ടന്റെ ഫാമിലിക്കും കുട്ടികൾക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം ഈ വീഡിയോ. വെച്ചാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം കേട്ടോ നിങ്ങളും. ഗൈസ്, നമ്മളിപ്പോൾ മുത്തപ്പന്റെ പ്രസാദം കഴിക്കാൻ പോവാണ്. നമുക്ക് പോയി കഴിക്കാം. ഗൈസ്, നമ്മൾ പ്രസാദം കഴിക്കാണ്.
കഞ്ഞി മാത്രം കുടിക്കുന്ന മിന്നുക്കുട്ടൻ മുത്തപ്പന്റെ പ്രസാദം തിന്നാണ്ടോ? ടേസ്റ്റ് ഉണ്ടോ മിന്ന? ഉണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെല്ലാം വിറ്റു കൊടുക്കണം കേട്ടോ, ഞങ്ങൾ വീട്ടിൽ.
അയ്യയ്യേ, വെറുതെ കയറി അല്ലുക്കുട്ടൻ. എന്താ വേണ്ടേ അല്ലുവിന്? എന്താ വേണ്ടേ? ആ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു, നമ്മൾ പ്രസാദം കഴിച്ചു, മുത്തപ്പനെയൊക്കെ കണ്ടു. ഇനി നമ്മൾ കുറച്ച് പർച്ചേസിങ് ചെയ്യാൻ പോവാണ്. ഈ കട കണ്ടാൽ പർച്ചേസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അതിനെക്കൊണ്ട് നമ്മൾ ഇനി ചെറിയ പർച്ചേസിങ് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവായിരിക്കും കേട്ടോ ഗൈസ്. കമോ, നമുക്ക് പർച്ചേസ് ചെയ്യാം.
എന്നാ. രസമുണ്ടോ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ. ഇപ്പോൾ വൈകുന്നേരമായി. ഞങ്ങൾ ഇന്നലെ വന്നതായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Thanks for watching this video. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എടാ മിന്നടെ, ബൈ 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 ബൈ.